Hi all, welcome to TOSS Academy. അപ്പൊ എല്ലാവരും L P S A U P S C എക്സാമിനുള്ള പ്രിപ്പറേഷനിലായിരിക്കും അല്ലെ? ഒരു മൂന്ന് മൂന്നാല് വർഷം കൂടിയിട്ട് നമുക്ക് വരുന്ന ഒരു എക്സാം ആണ്. അപ്പൊ അത് നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇനി മുമ്പോട്ടുള്ള ടൈം വളരെ ലിമിറ്റഡ് ആണ്, വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ടൈമാണ്. അപ്പൊ ഇതുവരെയും ജോലി തിരക്കും മറ്റു കാര്യങ്ങൾ കൊണ്ട് ഒരു നല്ല പ്രിപ്പറേഷനിലേക്ക് പോരാത്ത അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷനിലേക്ക് എത്താത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ L P S A U P S എയുടെ ഒരു അവസാനത്തെ regular batch TOSS Academy start ചെയ്യുന്നുണ്ട്. നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൈവ് സെഷൻസ് പോലുള്ള അതിനകത്ത് കയറി നമ്മുടെ ടൈം ഒത്തിരി വേസ്റ്റ് ആയി പോകുന്നുണ്ട് അല്ലെ? അപ്പം ചിലപ്പോൾ ഓരോ ചെറിയ കാര്യം വളരെ കുറച്ച് കണ്ടന്റ് അവർ ഒത്തിരി ടൈം എടുത്തിട്ടായിരിക്കും ലൈവ് സെഷൻസിലൊക്കെ നമ്മൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ കൺവീനിയന്റ് ആയിട്ട് ടൈം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ ലിമിറ്റഡ് ടൈമിലൂടെ ഒരു അരമണിക്കൂറിലൊക്കെ വരുന്ന ക്ലാസ്സുകളിലൂടെ നമ്മൾ മാക്സിമം കണ്ടന്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ആ ഒരു ശ്രമത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ടോസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുക. Seven five one zero one double five four eight five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മളൊരു അഞ്ചാറ് ബാച്ചുകൾ ഇപ്പോൾ ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് റെഗുലർ ബാച്ചാണ് ഈ പറയുന്ന മാർച്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഇക്വേഷൻസിലൂടെയാണ്. അപ്പൊ ഒരു റിവിഷൻ പോലെ നിങ്ങൾക്ക് ഒരു ക്ലാസ് കണക്കാക്കാൻ പറ്റും. മൊത്തം നിങ്ങൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ബ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നോക്കാം ഇമ്പോർട്ടന്റ് ഇക്വേഷൻസ് ഇൻ ഫിസിക്സ്.
സോ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് എന്താണ്? ചലനം അല്ലെ? ഫിസിക്സിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ചലനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ ഇക്വേഷ ഇക്വേഷൻസ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ വേഗത. വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്പീഡാണ് അല്ലെ? വേഗത അല്ലെങ്കിൽ സ്പീഡ്. അപ്പൊ ഇതിന്റെ സമവാക്യം ഇക്വേഷൻ എന്താണ്? ദൂരം അല്ലെ, ടോട്ടൽ ഡിസ്റ്റൻസ് ബൈ ടൈം അല്ലെ? വേഗത അല്ലെങ്കിൽ speed is equal to distance by time അല്ലെ? ദൂരം ബൈ സമയമാണ് ഇക്വേഷൻ അല്ലെ? ഈ ഇക്വേഷൻ പഠിച്ചിരിക്കണം, ചോദിക്കാറുണ്ട്. ഇനി നോക്കുക, അതായത് സ്പീഡ് തന്ന അല്ലെങ്കിൽ ദൂരവും സമയവും തന്നിട്ടുണ്ട്, സ്പീഡ് എന്താണെന്ന് ചോദിക്കാം. സ്പീഡും സമയം തന്ന് ദൂരം എന്താണെന്ന് ചോദിക്കാം. ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നമ്മൾ ഇക്വേഷൻ പഠിക്കുമ്പോൾ എപ്പോഴും അതിന്റെ യൂണിറ്റുകൾ കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. വേഗത അല്ലെങ്കിൽ സ്പീഡിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ എന്താവാം കിലോമീറ്റർ അല്ലെ? കിലോമീറ്ററിലാണ് എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ ദൂരം കിലോമീറ്ററിലാണ് എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ കിലോമീറ്റർ പെർ അവർ അല്ലെ? ഇത്രയുമാണ് ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ?
ഇനി ഈ പറയുന്ന വേഗത നമുക്കറിയാം അല്ലെ. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ത്? ശരാശരി വേഗം എന്ന് പറയുന്നത്. ശരാശരി വേഗം അല്ലെ, ആവറേജ് സ്പീഡ്. എന്താണ് ആവറേജ് സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് സഞ്ചരിച്ച ആകെ ദൂരം അല്ലെ, സഞ്ചരിച്ച ആകെ ദൂരം ബൈ ആകെ സമയം. ഓക്കെ, ആകെ ദൂരം ബൈ ആകെ സമയമാണ് എന്തെന്ന് പറയുന്നത്? ശരാശരി വേഗം എന്ന് പറയുന്നത്. ഇനി പ്രവേഗം എന്താണെന്ന് അറിയാലോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ് പ്രവേഗം. പ്രവേഗം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എന്ത് പറയും? വെലോസിറ്റി. വെലോസിറ്റി എന്ന് പറയുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്നാ വരിക. അതായത് മലയാളത്തിൽ എന്താണ്? സ്ഥാനാന്തരം ബൈ സ്ഥാനാന്തരം ബൈ സമയം എന്ന് പറയും അല്ലെ, സ്ഥാനാന്തരം ബൈ സമയം. അപ്പോ പ്രവേഗത്തിന്റെ യൂണിറ്റ് എന്താണ്? ഇമ്പോർട്ടന്റ് അല്ലേ? പ്രവേഗത്തിന്റെ യൂണിറ്റും എന്ത് തന്നെ ആയിരിക്കും? മീറ്റർ പെർ സെക്കൻഡ് തന്നെ ആയിരിക്കും അല്ലെ. ശരാശരി വേഗത്തിന്റെ യൂണിറ്റും എന്ത് തന്നെയാണ്? മീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ് അല്ലെ. അപ്പൊ പ്രവേഗം നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ ശരാശരി പ്രവേഗം എന്തായിരിക്കും? സോ ശരാശരി പ്രവേഗം എന്താണ്? ശരാശരി പ്രവേഗം. അപ്പം ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കാനില്ല. പ്രവേഗം എന്ന് പറയുമ്പം ഡിസ്പ്ലേ ഡിസ്റ്റൻസ് മാറി ഡിസ്പ്ലേസ്മെന്റ് ആവും അല്ലെ. അതേപോലെ തന്നെയാണ് ശരാശരി പ്രവേഗം എന്ന് പറയുമ്പോൾ ആകെ ദൂരം എന്നതിന് പകരം നമ്മൾ എന്താണ്? സ്ഥാനാന്തരം. സ്ഥാനാന്തരം ബൈ എന്തായിരിക്കും? സമയത്തിന്റെ അവിടെ ആകെ സമയം അല്ലെ. സ്ഥാനാന്തരം ബൈ ആകെ സമയമാണ് പ്രവേഗം. പ്രവേഗത്തിന്റെ ശരാശരി പ്രവേഗത്തിന്റെ ഒക്കെ യൂണിറ്റ് എന്ത് തന്നെയായിരിക്കും വരുള്ളൂ? മീറ്റർ പെർ സെക്കൻഡ് തന്നെ വരത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ ടോപ്പിക്കില് അല്ലെ, ദൂരം പറഞ്ഞു, പ്രവേഗം പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത ഏതായിരിക്കും? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് എന്ത്? ത്വരണം. ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആക്സിലറേഷൻ അല്ലെ. ത്വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവേഗ മാറ്റം, പ്രവേഗ മാറ്റം, rate of change of velocity എന്നാണ് നമ്മൾ ആക്സിലറേഷൻ ഇംഗ്ലീഷിൽ പറയാ അല്ലെ. അപ്പൊ പ്രവേഗ മാറ്റം ബൈ സമയം അല്ലെ. പ്രവേഗ മാറ്റം എന്ന് പറയുമ്പോൾ ഒരു അന്ത്യപ്രവേഗം വി ഉണ്ടായിരിക്കും, ഒരു ആദ്യപ്രവേഗം യു ഉണ്ടായിരിക്കും ബൈ ടൈം അല്ലെ. അപ്പൊ ഈ ത്വരണത്തിന്റെ യൂണിറ്റ് എന്താണ്? ചിലപ്പോ എക്സാമുകൾക്കൊക്കെ ചോദിക്കാറുണ്ട്, ഒരു വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ് ത്വരണം അല്ലെ. യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണോ? അല്ല, മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. കാരണം ഇവിടെ നോക്കിയേ, പ്രവേഗ മാറ്റം എന്ന് പറയുമ്പോൾ തന്നെ മീറ്റർ പെർ സെക്കൻഡ് വരും, പെർ സെക്കൻഡ് സമയം. അങ്ങനെ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ആക്സിലറേഷന്റെ അല്ലെങ്കിൽ ത്വരണത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് മന്ദീകരണം അല്ലെങ്കിൽ റിട്ടാർഡേഷൻ എന്താണെന്ന് അറിയാലോ. എന്താണ്?
പ്രവേഗമാറ്റം കുറയുന്ന സന്ദർഭത്തിലെ ത്വരണമാണ് എന്ത്, അല്ലെങ്കിൽ നെഗറ്റീവ് ത്വരണത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മന്ദീകരണം എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ റിട്ടാർഡേഷൻ. അതിന്റെയും യൂണിറ്റ് എന്ത് തന്നെയാണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് അല്ലെ. ഇനി നമുക്ക് ന്യൂട്ടന്റെ ചലന നിയമങ്ങളുണ്ട് അല്ലെ. അതിലേക്ക് നീങ്ങുമ്പോൾ അവിടെ നമുക്ക് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇക്വേഷൻ നോക്കാനുണ്ട്. ആദ്യത്തേത് എന്ത് തന്നെയാണ്? എഫ് is equal to, ബലം എന്ന് പറയുന്നത് എന്താണ്? F equal to M A അല്ലെ. F is equal to M A ആണ്. ഫോഴ്സിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടൺ ആണ്. ചോദിക്കാറുണ്ട് ഫോഴ്സിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ. ഇവിടെ ഫോഴ്സ് ബലം, എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്, പിണ്ഡം, ആക്സിലറേഷൻ ത്വരണം അല്ലെ. F is equal to M A വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് വെച്ചിട്ട് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി അതേപോലെ തന്നെ വരുന്നതാണ് എന്ത്? മൊമെന്റം അല്ലെ. P momentum is equal to M V. Momentum എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇംഗ്ലീഷില്, അല്ല സോറി മലയാളത്തില് ആക്കം അല്ലെ. ആക്കം P is equal to M into V ആണ്. ആക്കത്തിന്റെ യൂണിറ്റ് ഒന്ന് നോക്കിക്കേ. മാസ് എന്ന് പറയുമ്പോൾ കിലോഗ്രാം, വെലോസിറ്റിയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് അല്ലെ. കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്തിന്റെ യൂണിറ്റ്? ആക്കത്തിന്റെ യൂണിറ്റ് അല്ലെ. ഇനി നിശ്ചലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിന്റെ ആക്കം എന്തായിരിക്കും? സീറോ ആയിരിക്കും അല്ലെ. നിശ്ചലാവസ്ഥയിൽ മോഷൻ, ചലനമുണ്ടെങ്കിൽ മാത്രമേ ആക്കം ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ നിശ്ചലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിന്റെ ആക്കം എന്ന് പറയുന്നത് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി ന്യൂട്ടൺ ഇനി ഇനി ഇത് നമ്മുടെ ന്യൂട്ടന്റെ ചലന നിയമങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഏരിയയിലെ കുറച്ച് ഇക്വേഷൻസ് ആണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ചലന സമവാക്യങ്ങളൊന്ന് നോക്കാം. അടുത്തതാണ് ചലന സമവാക്യങ്ങൾ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ചലന സമവാക്യങ്ങൾ. ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. കാരണം നമ്മുടെ സിലബസിൽ ചലന സമവാക്യങ്ങൾ എന്ന് എടുത്തു പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. നോർമൽ എൽ ഡി സി എക്സാമുകൾക്കൊന്നും, ആ ടൈപ്പ് എക്സാമുകൾക്കൊന്നും അങ്ങനെ അധികം ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല. പക്ഷെ നമ്മുടെ എൽ പി യു പിക്ക് ചിലപ്പം ചോദിക്കാം അല്ലെ. അപ്പൊ ചലന സമവാക്യങ്ങൾ എത്ര ഉണ്ട് നിങ്ങൾക്ക് അറിയാം? മൂന്നെണ്ണം അല്ലെ. V is equal to U plus A T. V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അന്ത്യപ്രവേഗം, യു ആദ്യപ്രവേഗം, എ ത്വരണം, ടി സമയം അല്ലെ. എസ് ആണെങ്കിലോ എസ് എസ് സ്ഥാനാന്തരം, S is equal to U T plus half A T square. അടുത്ത ഇക്വേഷൻ. ആൻഡ് ഇനി മൂന്നാമതൊരു ഇക്വേഷൻ ഉണ്ട്, V square is equal to U square plus two A S അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ഇക്വേഷൻസ് ആണ്. ഈ മൂന്ന് ഇക്വേഷനും നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പം പ്രോബ്ലംസ് ചോദിക്കാം. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
ആദ്യ പ്രവേഗവും അന്ത്യപ്രവേഗവും സമയവും തന്നിട്ട് ആക്സിലറേഷൻ ത്വരണം എത്രയാണെന്ന് ചോദിക്കുക. ആ സമയത്ത് ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. ഇനി ആദ്യ പ്രവേഗവും ആക്സിലറേഷനും ടൈമും തന്നിട്ടുണ്ട്, സ്ഥാനാന്തരം ചോദിക്കാം. ആദ്യ പ്രവേഗവും അന്ത അന്ത്യപ്രവേഗവും ഒക്കെ തന്നിട്ട് ആക്സിലറേഷനും തന്നിട്ട് സ്ഥാനാന്തരം ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് ഇക്വേഷൻ യൂസ് ചെയ്യാം. അപ്പൊ ആ ഒരു ഇതിനകത്ത് നമുക്ക് തന്നിരിക്കുന്ന വേരിയബിൾസിനനുസരിച്ച് ഇക്വേഷൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഉത്തരം കാണാൻ നമുക്ക് പറ്റണം. ക്ലിയർ ആണല്ലോ? ഇനി ചലനം എന്ന ടോപ്പിക്കിൽ നിന്ന് മാറി പ്രകാശം എന്ന ഏരിയയിലേക്ക് വരുമ്പോൾ എപ്പോഴും പി എസ് സിയുടെ ഏത് ടൈപ്പ് ഓഫ് എക്സാമിനും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് ലെൻസിന്റെ പവർ എന്ന് പറയുന്നത്. എന്താണ്? ഒരു ലെൻസിന്റെ പവർ അല്ലെ, ലെൻസിന്റെ പവർ അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. നിങ്ങൾക്ക് അറിയായിരിക്കും power P is equal to one by F അല്ലെ. One by F, one by F എന്താണ്? ഫോക്കസ് ദൂരമാണ്, അല്ലെങ്കിൽ ഫോക്കൽ ലെങ്ത് എന്ന് പറയും. അപ്പൊ പവറിന്റെ യൂണിറ്റ് അറിഞ്ഞിരിക്കണ്ടേ? പവറിന്റെ യൂണിറ്റ് ഏതാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. എന്താണ്? ഡയോപ്റ്റർ. എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന ഒരെണ്ണമാണ് പവറിന്റെ യൂണിറ്റ്. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് എന്താണ്? എന്താണ്? ഡയോപ്റ്റർ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ലെൻസും പഠിക്കുന്നുണ്ട്, അതേപോലെ തന്നെ മിററുകൾ പഠിക്കുന്നുണ്ട്. ഇനി മറ്റ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെൻസുമായി ബന്ധ ബന്ധപ്പെട്ട ഇക്വേഷൻ ആണ് ഫോക്കസ് ദൂരം കാണാനുള്ള ഇക്വേഷൻ. ഫോക്കസ് ദൂരം കാണാനുള്ള ഇക്വേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ഫോക്കസ് ദൂരം? ലെൻസിന്റെ ഫോക്കസ് ദൂരം നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? അപ്പൊ വൺ ബൈ എഫ് ഫോക്കസ് ദൂരം, എഫ് ഫോക്കസ് ദൂരമാണ് equal to one by V minus one by U ആണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. One by F is equal to one by V minus one by U. അതിനകത്ത് വി എന്താണ്? വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെൻസിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള പ്രതിബിംബത്തിലേക്കുള്ള അകലമാണ് വി എന്ന് പറയുന്നത്. യു എന്ന് പറയുന്നത് ലെൻസിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലമാണ്. ഇനി ഒരു കോൺ കോൺവെക്സ് ലെൻസിന്റെ ഫോക്കസ് ദൂരം എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും അല്ലെ? പോസിറ്റീവ് ആയിരിക്കും എന്തിൻ്റെത്? ഒരു കോൺവെക്സ് ലെൻസിൻ്റെത്. ഇതൊക്കെ പഠിച്ചു വെക്കണം, ഇതൊക്കെ ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. കോൺവെക്സ് ലെൻസിന്റെ പോസിറ്റീവും ഒരു കോൺകേവ് ലെൻസിന്റെ ഒരു കോൺകേവ് ലെൻസിന്റെ ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് എന്തുമായിരിക്കും? നെഗറ്റീവുമായിരിക്കും. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ, പോയിന്റുകളൊക്കെ ഓർത്ത് വെക്കണം. ഇതൊക്കെ ആയിരിക്കും നമുക്ക് വൺ മാർക്ക് സ്കോർ ചെയ്ത് തരുന്ന ക്വസ്റ്റ്യൻസ്. ക്ലിയർ ആണല്ലോ? സോ നമ്മളിപ്പോ ലെൻസിന്റെ ഫോക്കസ് ദൂരം ഡിസ്കസ് ചെയ്തു അല്ലെ? അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എന്തിന്റെ? ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം. എന്തിന്റെയാണ്? ദർപ്പണം അല്ലെങ്കിൽ മിറർ അല്ലെ? ദർപ്പണം അല്ലെങ്കിൽ മിററിന്റെ ഫോക്കസ് ദൂരം എന്ന് പറയുന്നതും ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ആണ്. രണ്ടിന്റെ വ്യത്യാസം നന്നായിട്ട് അറിഞ്ഞിരിക്കുക.
One by F is equal to one by U plus one by V ആണെങ്കിൽ അത് എന്തിന്റെയാണ്? One by U plus one by V ആണെങ്കിൽ അത് എന്തിന്റെയാണ്? മിററിന്റെയാണ്. അപ്പൊ പ്രോബ്ലംസ് ചോദിക്കുമ്പോൾ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇക്വേഷൻസുകളായിരിക്കാം ഇങ്ങനെ എടുത്ത് ചോദിക്കാം. ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണെങ്കിൽ one by F equal to one by V plus one by U ആണ്, അല്ലെങ്കിൽ one by U plus one by V. തിരിച്ച് മിററിന്റെ വരുന്ന ലെൻസിന്റെ വരുന്ന സമയത്ത് ഈ പ്ലസിന് പകരം എന്തായിരിക്കും? മൈനസ് ആയിരിക്കും എന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. സൈന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ലെൻസിന്റെ ആണെങ്കിൽ one by F equal to one by V minus one by U ആണ്. ഓക്കെ, വൺ ബൈ വി. ഇപ്പൊ പ്ലസ് ഇടുന്ന സമയത്ത് യുവും വിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടന്നാൽ കുഴപ്പമില്ല, പക്ഷെ നെഗറ്റീവ് ഇടുന്ന സമയത്ത് അത് ബാധിക്കപ്പെടും. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് വൺ ബൈ എഫ് ആണ് അല്ലെ. ഇനി ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഫോക്കസ് ഫോക്കസ് ദൂരം കാണാൻ എഫ് is equal to ഇതിൽ നിന്ന് തന്നെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കാം. That is equal to U V by U plus V എന്നാണ്. അപ്പൊ ഇതും ചിലപ്പോൾ എക്സാമിന് ഓപ്ഷനിൽ കാണാറുണ്ട്. അപ്പം ഇത് ഡയറക്റ്റ് എഫ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് വൺ ബൈ എഫ് ആയിരിക്കും കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ റെസിപ്രോക്കൽ വ്യുൽക്രമം എടുത്തിട്ടായിരിക്കും ഫോക്കസിലേക്ക് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ആ രണ്ട് ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഇതിൽ നിന്ന് one by F equal to one by U plus one by വിയിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഇക്വേഷൻ ഡിറൈവ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആയാലും മതി. ചിലർക്ക് കുറെ ഇക്വേഷൻസ് ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ഈ ഇക്വേഷൻ ഓർത്തിട്ട് അതിൽ നിന്ന് ഇതിലേക്ക് വരിക. ക്ലിയർ ആണല്ലോ? അടുത്തത് ഇതേപോലെ മിററിന്റെയും ലെൻസിന്റെയും കേസിൽ കൺഫ്യൂഷൻസ് വരാനുള്ള ഒരു ഇക്വേഷൻ ആണ് ആവർത്തനം. എന്താണ് ആവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആവർത്തനം ആവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ എന്തെന്ന് വിളിക്കും? മാഗ്നിഫിക്കേഷൻ. എന്താണ് മാഗ്നിഫിക്കേഷൻ എന്ന് പറയും അല്ലെ? ആവർത്തനം എന്ന് പറയും. അപ്പൊ എന്താണ് ആവർത്തനം? ലെൻസിന്റെ കേസിൽ എം വെച്ചിട്ടാണ് ഡിവൈഡ് ഡിനോട്ട് ചെയ്യുക. M is equal to V by U ആണ്. എന്നാൽ ഇത് എന്തിന്റെ കേസിലാണ്? ലെൻസിന്റെ കേസിൽ കേട്ടോ. ഇനി M is equal to minus V by U ആണെങ്കിൽ അത് എന്തിന്റെ കേസാണ്? ദർപ്പണത്തിന്റെ കേസാണ് എന്നും കൂടെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. Okay, M is equal to minus V by U ആണെങ്കിൽ എന്താണ്? മൈനസ് വി ബൈ യു ആണെങ്കിൽ ദർപ്പണത്തിന്റെ കേസാണ്. M is equal to V by U ആണെങ്കിൽ അത് ലെൻസിന്റെ കേസാണെന്നും കൂടെ ഒന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ? ഇനി മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഈ ഒരു പോർഷനിൽ നിന്ന് മുമ്പ് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ആണ് F is equal to R by two എന്ന് പറയുന്നത് അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കും. നമുക്ക് ഇപ്പോൾ ആർ എന്ന് പറയുന്ന ഇവിടെ എന്താണ്? റേഡിയസ് ഓഫ് കർവേച്ചർ അല്ലെ, വക്രത ആരമാണ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ വക്രത ആരം തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാം? F equal to R by two. ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, വക്രത ആരവും ഫോക്കസ് ദൂരവും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് ചോദിച്ചിട്ട് two F equal to R എന്ന രീതിയിലോ അല്ലെങ്കിൽ F is equal to R by two എന്ന രീതിയിലോ, ഈ രണ്ട് രീതിയിലും ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള എക്സാമുകൾക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് വളരെ ടഫായിട്ട് നമ്മൾക്ക് പേന കയ്യിൽ വെക്കാൻ മീൻസ് വർക്കൗട്ട് ചെയ്യാനൊന്നും പറ്റാത്ത പോലത്തെ കുറെ പ്രോബ്ലംസ് ഒന്നും ഒരിക്കലും ചോദിക്കില്ല. അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ നിങ്ങൾ എക്സ്പ്ല എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമായിരിക്കും, പക്ഷെ അത് നല്ല വൃത്തിക്ക് ഡൗട്ടുകളില്ലാതെ പഠിക്കുക എന്നാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ R equal to F by two ആണോ അങ്ങനത്തെ ഡൗട്ടുകളൊന്നും വരരുത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ച് പഠിക്കാത്തതുകൊണ്ടാണ് അല്ലെ. അപ്പൊ ആ ഒരു രീതിയിൽ നന്നായിട്ട് ഉറപ്പിച്ച് തന്നെ പഠിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് റാങ്ക് ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങനെ ചിലപ്പോൾ എല്ലാവരും പഠിച്ചിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, നമ്മൾ എത്രത്തോളം റിവൈസ് ചെയ്തു എന്നുള്ളതാണ് ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ നിങ്ങളെ റാങ്കിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം നമ്മൾ എത്രത്തോളം റിവിഷൻ കൊടുത്തു, എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ തറപ്പിച്ച് പഠിച്ചിട്ടുണ്ടെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, ഇനി മുന്നോട്ട് നോക്കുമ്പോൾ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് പാസ്കൽ നിയമവുമായിട്ട് റിലേറ്റ് ചെയ്താണ്. എന്താണ് പാസ്കൽ നിയമം അല്ലെ? അപ്പൊ എന്താണ് പാസ്കൽ നിയമം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും അല്ലെ? എന്താണ്? നിശ്ചലാവസ്ഥയിലുള്ള ഒരു ദ്രവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ പ്രയോഗിക്കുന്ന മർദ്ദം എന്ന് പറയുന്നത് അതിന്റെ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ അനുഭവപ്പെടും എന്ന തത്വമാണ് എന്ത്? പാസ്കൽ നിയമം അല്ലെ? അപ്പൊ പാസ്കലിന്റെ നിയമവുമായി ബന്ധപ്പെട്ട് മർദ്ദം അല്ലെ, പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രതല ബലം അല്ലെ, പ്രതല ബലം ബൈ വിസ്തീർണം അല്ലെ, പ്രതല ബലം ബൈ വിസ്തീർണം അല്ലെ. അതായത് pressure is equal to force അല്ലെ, ഫോഴ്സ് ബൈ ഏരിയ അല്ലെ. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ഈ ഒരു ഇക്വേഷൻ എക്സ്പ്രസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അതേപോലെ സാന്ദ്രത, സാന്ദ്രത എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സാന്ദ്രത is equal to density എന്നാണ് സാന്ദ്രതയ്ക്ക് പറയുക. Density is equal to mass by volume അല്ലെ. മാസ് എന്ന് പറയുമ്പോൾ എന്താണ്? പിണ്ഡം ബൈ വോളിയം എന്ന് പറയുമ്പോൾ എന്താ വരിക? വ്യാപ്തം അല്ലെ. പിണ്ഡം ബൈ വ്യാപ്തമാണ് സാന്ദ്രത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക. ഇനി ജലത്തിന്റെ സാന്ദ്രത നിങ്ങൾക്കറിയാം. എന്താണ് ജലത്തിന്റെ സാന്ദ്രത? ഏകദേശം ഏകദേശം അല്ല thousand kilogram per metre cube ആണ്. ഇത് ഓർത്തു വെക്കണം, ചിലപ്പോൾ ചോദിക്കാം ഡയറക്റ്റ് ആയിട്ട്. അതേപോലെ ഏറ്റവും സാന്ദ്രത കൂടിയ ദ്രാവകം ഏതാണ്? മെർക്കുറി ആണ് അല്ലെ, ഏറ്റവും സാന്ദ്രത കൂടിയത്. മറ്റ് ഈ ഒരു പോയിന്റ് ഈ ഒരു ഭാഗത്ത് നിന്ന് സാന്ദ്രതയുമായി റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ജലത്തിന് പരമാവധി സാന്ദ്രത ലഭിക്കുന്ന താപനില ഏതാണ്? ഏതാണ്? നാല് ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് പരമാവധി താപനില ലഭിക്കുന്നത് അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എൽ ജി എസ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ജലത്തിന്റെ സാന്ദ്രത എത്രയാണ്. അപ്പൊ thousand kilogram per metre cube. അതേപോലെ ടെൻത്ത് ലെവല് നമ്മുടെ പ്രിലിംസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എപ്പോഴാണ്, ഏത് താപത്തിലാണ്, എത്രയാണ്? ഫോർ ഡിഗ്രി സെൽഷ്യസിലാണ്. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലെ ഇക്വേഷനുമായി ബന്ധപ്പെട്ടതും അല്ലാതെ നിങ്ങൾ ജസ്റ്റ് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇനി അടുത്തൊരു ഇക്വേഷൻ നോക്കുക. അതായത് നമ്മുടെ ഗുരുത്വാകർഷണ ബലം അല്ലെ, ആ ഒരു രീ ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് സാർവിക ഗുരുത്വാകർഷണ നിയമം അല്ലെ. നമുക്കറിയാം force is directly proportional to M one M two by D square അല്ലെ. അതായത് നമ്മൾ ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റുമ്പോൾ F is equal to G into M one M two by D square അല്ലെ. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് വസ്തുക്കൾ തമ്മിൽ ഇങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഇത് എം വൺ ഇത് എം ടു മാസുള്ള രണ്ട് ബോഡി അല്ലെ. ഇവ തമ്മിലുള്ള സെപ്പറേഷൻ ദൂരം എന്ന് പറയുന്നത് ഡി ആണ്, ഡി ആണ് കേട്ടോ. ഡി ആണെങ്കിൽ എഫ് ബലം എഫ് is equal to എന്താണ് G into M one M two by D square എന്ന് വരും അല്ലെ. അതിനകത്ത് ജി എന്താണ്, അതിന്റെ വാല്യൂ ഓർത്ത് വെക്കുക. ഗുരുത്വാകർഷണ സ്ഥിരാങ്കമാണ് ജി എന്ന് പറയുന്നത്. വാല്യൂ ഇമ്പോർട്ടന്റ് ആണ്. Six point six seven into ten raise to six point six seven into ten raise to minus eleven ആണ് കേട്ടോ. Six point six seven into ten raise to minus eleven newton metre square by kilogram square, newton metre square by kilogram square. Unit ഒന്ന് ഓർത്ത് വെക്കുക, newton metre per kilogram square. Okay, എന്നാണ് six point six seven into ten raise to minus eleven. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കുക, യൂണിറ്റും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. Six point six seven into ten raise to minus eleven newton metre square by kilogram square. Okay, clear ആണല്ലോ. ഇനി നമുക്ക് ഒരു ഇക്വേഷനും കൂടെ നമുക്ക് നോക്കാം. അതാണ് അഭികേന്ദ്ര ബലം അല്ലെ. എന്താണ് അഭികേന്ദ്ര ബലം എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻട്രിപിറ്റൽ ഫോഴ്സ് ആണ് അല്ലെ. അഭികേന്ദ്ര ബലം നമ്മൾ എഫ് സി എന്നൊക്കെ നമുക്ക് ഡിനോട്ട് ചെയ്യാം. അതിന്റെ ഇക്വേഷൻ ആണ് M V square by R, M V square by R. M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിക്രമണം ചെയ്യുന്ന വസ്തുവിന്റെ പിണ്ഡമാണ് എം എന്ന് പറയുന്നത്. വി പ്രവേഗം, ആർ ആ വൃത്തപാതയുടെ ആരം. അപ്പൊ എന്താണ് സെൻട്രിപിറ്റൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് അതിന്റെ സെന്ററിലേക്ക് ഒരു ത്വരണം ഉണ്ടാകും അല്ലെ. ആ ത്വരണം മൂലമുണ്ടാകുന്ന ബലമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന അഭികേന്ദ്ര ബലം എന്ന് പറയുന്നത് അല്ലെ. എന്താണ് അഭികേന്ദ്ര ബലം? അഭികേന്ദ്ര ബലം, അഭികേന്ദ്ര ബലം അതായത് സെൻട്രിപിറ്റൽ ഫോഴ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അതിന്റെ ഇക്വേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? M V square by R. എന്താണ്? M V square by R. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് മറ്റ് കുറച്ച് ഇക്വേഷൻസ് കൂടെ നോക്കാം. ഗതികോർജം അല്ലെ. ഗതികോർജം എന്ന് പറഞ്ഞാൽ എന്താണ്? കൈനറ്റിക് എനർജി ആണ് അല്ലെ. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ ആണ് ഹാഫ് എം വി സ്ക്വയർ അല്ലെ. Half M V square where V എന്താണ്? വി എന്ന് പറയുന്നത് എന്താണ്? വെലോസിറ്റി ആണ് അല്ലെ, അല്ലെങ്കിൽ പ്രവേഗമാണ് അല്ലെ വി എന്ന് പറയുന്നത്. ഇനി മൊമെന്റം ആണ് തന്നിരിക്കുന്നതെങ്കിൽ ഗതികോർജം എങ്ങനെ കണക്കാക്കും? P square by two M അല്ലെ. P square by two M where M എന്താണ്? മാസ്, പി എന്ന് പറയുന്ന മൊമെന്റം. ഇനി സ്ഥിതികോർജം കാണാനാണെങ്കിൽ എന്താണ്? മാസ് ഇൻറ്റു ജി, M into G into H എന്നാണ് നമ്മൾ സ്ഥിതികോർജത്തിന്റെ ഇക്വേഷൻ പറയുന്നത് അല്ലെ. ജി എന്ന് പറയുന്നത് എന്താണ്? ഭൂഗുരുത്വം മൂലമുള്ള ത്വരണമാണ് ജി എന്ന് പറയുന്നത്. എച്ച് എന്ന് പറയുന്നത് ഉയരം അല്ലെ. സ്ഥിതികോർജം എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്? ഒരു വസ്തുവിന്റെ സ്ഥാനം കൊണ്ട് ആ വസ്തുവിന് ലഭിക്കുന്ന ഊർജവും, ഗതികോർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജവുമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതാണ് പവർ. പവറിന്റെ ഇക്വേഷൻസ് ഒരു മൂന്ന് ഇക്വേഷൻ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്തേ പറ്റുള്ളൂ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജൂൾ നിയമം അനുസരിച്ച് power P is equal to I square by R ആണ്. അതേപോലെ ഓം നിയമം അനുസരിച്ച് P is equal to I V നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, P is equal to V square by R. അപ്പൊ ഈ മൂന്ന് ഇക്വേഷനും പഠിച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓംസ് ലോ എന്താണെന്ന് അറിയാലോ. ഓം നിയമം എന്ന് പറയുന്നത് V equal to I R എന്ന് പറയുന്ന സമവാക്യമാണ് ഓം നിയമത്തിൻ്റെത്. അതായത് വൈദ്യുതിയുടെ പൊട്ടൻഷ്യൽ വ്യത്യാസവും വൈദ്യുതിയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന വൈദ്യുത നിയമമാണ് എന്തെന്ന് പറയുന്നത് ഓംസ് ലോ എന്ന് പറയുന്നത്. ഇനി ജൂൾ നിയമം വളരെ ഇമ്പോർട്ടന്റ് ആണ്. H is equal to I square R T എന്ന് പറയും. ജൂൾ നിയമം എന്താണ് ഈ പറയുന്നത്? ജൂൾ നിയമം പ്രസ്താവിച്ച ആരാണ്? ജൂൾ ആണ് കേട്ടോ. ജെയിംസ് പ്രസ്കോട്ട് ജൂൾ ആണ് ജൂൾ നിയമം പ്രസ്താവിച്ചത്. H is equal to I square R T ആണ്. വേർ എച്ച് എന്നാണ് താപം, ഐ എന്ന് പറയുന്നത് വൈദ്യുത പ്രവാഹ തീവ്രതയാണ്, ആർ എന്ന് പറയുന്നത് പ്രതിരോധം, ആൻഡ് ടി എന്ന് പറയുന്നത് സമയമാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾക്ക് പഠിക്കാനുള്ള ഇക്വേഷൻസ് എന്ന് പറയുന്നത്. ഫിസിക്സിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് ഇക്വേഷൻസ് ആണ്. ഇനി അതേപോലെ ഒരു ഇക്വേഷനും കൂടെ നമുക്ക് നോക്കാം. അതായത് റെസിസ്റ്റിവിറ്റി, അത് ഒരു അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്. Resistivity R is equal sorry റെസിസ്റ്റിവിറ്റിയുടെ equation ആണ് കേട്ടോ. Resistivity rho is equal to R A by L, resistivity അല്ലെങ്കിൽ R is equal to rho L by A. Okay, R എന്ന് പറയുന്ന resistance, rho resistivity, L length, A എന്ന് പറയുന്നത് ഏരിയ ആണ്. അല്ലെങ്കിൽ അതിന് തിരിച്ചെഴുതുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം പഠിക്കുക, നിങ്ങൾ കോമൺ ആയിട്ട് പഠിച്ചത് ഇതായിരിക്കും മിക്കവാറും. അപ്പൊ ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെക്കുക, R is equal to rho L by A. Okay, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ ചോദിക്കുന്നത് അതനുസരിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. വേറെ ആർ എന്താണ്? റെസിസ്റ്റൻസ് ആണ്. എൽ ആ ഒരു വസ്തുവിന്റെ നീളമാണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cross sectional area, and rho അറിയാലോ റെസിസ്റ്റിവിറ്റി ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ഇക്വേഷൻസ് ആണ് നമ്മൾക്ക് ഈ ഫിസിക്സിൽ മെയിനായിട്ട് പ്രധാനമായിട്ടും വരുന്നത്. ഇനി മറ്റു കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ഇനിയും നമ്മളിതൊരു സീരീസ് പോലെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല വീഡിയോസും കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് ഈ പറയുന്ന എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ all the very best. Thank you.